മട്ടന്നൂർ-മരുതായി റോഡിന്റെ നവീകരണ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതിൽ പ്രതിഷേധവുമായി മട്ടന്നൂർ നഗരസഭാ ഭരണസമിതി. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്തും കൗൺസിലർമാരും കരാറുകാരെയും ഉദ്യോഗസ്ഥരെയും കണ്ട് പ്രതിഷേധമറിയിച്ചു.
മട്ടന്നൂർ-മരുതായി റോഡിൽ പലയിടത്തും കലുങ്കുപണി പാതി വഴിയിലാണ്. ഇരുവശവും ഓവുചാലില്ലാത്തതിനാൽ വെള്ളം റോഡിൽ കെട്ടിനിൽക്കുന്ന അവസ്ഥയാണ്. യാത്രക്കാരുടെ ദുരിതത്തിന് അടിയന്തര പരിഹാരം വേണമെന്ന് നഗരസഭാ അധികൃതർ ആവശ്യപ്പെട്ടു. ഉത്തരേന്ത്യക്കാരായ തൊഴിലാളികൾ മുഴുവൻ വോട്ട് ചെയ്യുന്നതിന് നാട്ടിലേക്ക് പോയതാണ് പണി നിലയ്ക്കാൻ കാരണമെന്ന് KRFB അധികൃതർ അറിയിച്ചു. തൊഴിലാളികളെ ലഭിക്കാത്ത സാഹചര്യത്തിൽ റോഡിൽ യാത്രക്കാർക്ക് സഞ്ചരിക്കാനും വെള്ളം ഒഴുകിപ്പോകുന്നതിനുമുള്ള അടിയന്തര ഇടപെടൽ വേണമെന്ന് നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ആവശ്യപ്പെട്ടു.
വേനൽ മഴ ആരംഭിച്ചപ്പോൾ തന്നെ നമ്മളെ ജനങ്ങൾക്ക് വലിയ പ്രയാസമാണ് ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായത്. നടന്നു പോകാൻ പോലും പറ്റുന്നില്ല. വാഹനയാത്രക്കാർക്ക് വാഹനങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. ഇത് അടിയന്തരമായിട്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് കരാറുകാരോടും KRFB ഉദ്യോഗസ്ഥരോടും നഗരസഭയുടെ ചെയർമാൻ എന്ന നിലക്കും ഭരണസമിതി നിലക്കും കൂട്ടായി ആവശ്യപ്പെടുകയുണ്ടായി. പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് അവർ തടസ്സമായി പറയുന്നത് തൊഴിലാളികളുടെ അഭാവത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതൊരു കാരണമായി നമുക്ക് ഇപ്പോൾ കണക്കാക്കാൻ കഴിയില്ല. നിലവിലുള്ള തൊഴിലാളികൾ ഉത്തരേന്ത്യയിൽ വോട്ട് ചെയ്യാൻ പോയി എന്നാണ് കരാറുകാർ പറഞ്ഞത്. അതിന് പകരം തൊഴിലാളികളെ കണ്ടെത്തി ഇത്രയും വാഹനങ്ങൾ പോകുന്ന ഇത്രയും പ്രദേശത്ത് ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടത്ര ഗൗരവത്തിൽ കരാറുകാർ ഇടപെടുന്നില്ല. ഒപ്പം KRFBൻ്റെ ഭാഗത്തു നിന്നും ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ് നഗരസഭ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട MLA തന്നെ നേരിട്ട് നേതൃത്വം കൊടുത്തുകൊണ്ട് നാളെ ഇതിന് ഈ പ്രശ്നം പരിഹരിക്കാനും റോഡ് പണിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗത്തിൽ ഉദ്യോഗസ്ഥരെയും അതുപോലെ കരാറുകാരെ ഉൾപ്പെടെ വിളിച്ചു ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ യോഗത്തിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഭാവി പ്രവർത്തനങ്ങൾ നടത്തേണ്ടതെന്ന് തന്നെയാണ് ഞങ്ങളുടെയും അഭിപ്രായം.
10 ദിവസത്തിനകം ഇതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് KRFB അധികൃതർ ഉറപ്പു നൽകിയിട്ടുണ്ട്. റോഡ് പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് KK Shailaja MLAയുടെ നേതൃത്വത്തിൽ പലതവണ യോഗം ചേർന്നിരുന്നു. യോഗത്തിൽ നൽകിയ ഉറപ്പുകളൊന്നും പാലിക്കാത്ത സാഹചര്യത്തിലാണ് നഗരസഭാ ഭരണസമിതി കരാറുകാരെയും ഉദ്യോഗസ്ഥരെയും കണ്ട് പ്രതിഷേധമറിയിച്ചത്. മണ്ണൂർ പുഴയോരത്തെ റോഡിന്റെ പ്രവൃത്തി 4 വർഷമായിട്ടും പൂർത്തിയായിട്ടില്ല. മഴ പെയ്തതോടെ റോഡ് ചെളിക്കുളമാവുകയും ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നതും വർദ്ധിച്ചതോടെ കരാറുകാരൻ മെറ്റൽ റോഡിലിറക്കി താൽക്കാലിക പരിഹാരമാക്കിയിട്ടുണ്ട്. റോഡ് പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതിൽ പ്രതിഷേധമുണ്ടായതിനെ തുടർന്ന് ബുധനാഴ്ച KK Shailaja MLAയുടെ നേതൃത്വത്തിൽ യോഗം ചേരുന്നുണ്ട്. News bureau, Mattannur.